Hey, what's up guys, it's me Jobin here. Welcome back to our channel. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ട് നമ്മുടെ ലോഫ്റ്റ് വിസിറ്റാണ്, നമ്മുടെ സ്വന്തം ലോഫ്റ്റ് വിസിറ്റിലേക്കാണ് നിങ്ങളൊന്ന് കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ കാണുന്നതിൽ കുറേ അധികം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ കമൻ്റ് ഒന്ന് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ഒന്ന് ചെയ്യുക, കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ലോഫ്റ്റ് വിസിറ്റിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ റവന്യൂ വന്നിട്ടുണ്ട്. ഫസ്റ്റ് റവന്യൂ വന്ന്, അപ്പോൾ അത് എത്ര രൂപയാണ്, ആ റവന്യൂ വന്ന പൈസയ്ക്ക് നമ്മൾ എന്തൊക്കെ വാങ്ങിച്ചു, പിന്നെ ആ പൈസ വെച്ച് എന്തൊക്കെയാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ തന്നെ ഒരു വീഡിയോ വരണുണ്ട്. അപ്പം ആ വീഡിയോ അറിയാൻ വേണ്ടിയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ അടുത്ത നെക്സ്റ്റ് സെറ്റാണ്. ട്രെയിൻ ചെയ്യിപ്പിക്കാനുള്ള ചിക്സ് ഇവരൊക്കെയാണ്. ഇതിൽ ഒന്ന് ഇവയും 1 2 3 പിന്നെ ഇതായിരുന്നു 4. ഈ 4 കുഞ്ഞ് 1 2 3 4, ഈ 4 കുഞ്ഞന്മാർ നമ്മുടെ അടുത്ത് ഇറങ്ങിയതാണ്. നമുക്കപ്പോൾ ഇവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന വീഡിയോ ഇതൊക്കെ ഉടനെ ഇടുന്നതായിരിക്കും. ബാക്കി ഈ 4 പേരും നാഗർകോവിൽ ലൈനാണ്. നാഗർകോവിലിൽ നല്ല ഒരു ടൈം വെച്ചിട്ടുള്ളൊരു കൂട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അവരെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ച് തുടങ്ങിയിട്ടില്ല. അവർ ഞാൻ ഓൾറെഡി നേരത്തെ എടുത്ത് വെച്ചത് കൊണ്ട് തന്നെ അവർ അതിൻ്റെ ചിറക് കട്ട് ചെയ്താണ് വെച്ചിരുന്നത് കൂട്ടിൽ. ഇപ്പോൾ ഞാൻ ചിറക് പിഴുതു വിട്ട് അടുത്ത അത് റെഡിയായി വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും ഒരു 35 ദിവസം കഴിയും. അപ്പം നമ്മളെ ട്രെയിനിങ് വീഡിയോ ഒക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഒരു 35 ദിവസം, ഇനിയൊരു 30 ദിവസം കൂടെ കഴിയുമ്പോഴേക്കും ട്രെയിനിങ് വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. സോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പം നമ്മുടെ അടുത്തുള്ള ചിക്സ് ഇവരിത്രയാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്നത്, ട്രെയിൻ ചെയ്യിപ്പിക്കാൻ ഇതിനൊക്കെയായിട്ട് നമ്മൾ നടത്തിക്കുന്നത്. അതിൽ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ, എല്ലാം നമുക്കൊരു 13+ ആ രീതിയിലൊക്കെ പറയാൻ പറ്റുന്ന റിസൾട്ട് പറയാൻ പറ്റുന്ന ചിക്സാണ്. ഇത് കൊടുക്കാനുള്ളതല്ല, എല്ലാം ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി നടത്തിക്കുന്നതാണ്. ഓക്കെ, നമ്മളെ ഫസ്റ്റ് സെറ്റ് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ച് നമ്മളടുത്തുള്ളതും നമ്മൾ ഓൺ ബ്രീഡിലുള്ളതും ഇതേപോലെ ഫസ്റ്റ് സെറ്റ് ട്രെയിൻ ചെയ്യിപ്പിച്ച് നമുക്ക് ചിക്സ് ഗ്യാരണ്ടി ആയതിനു ശേഷം നമ്മളിനി പുറത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു വിശ്വാസം പറഞ്ഞല്ലോ, നമ്മൾ ചിക്സ് എത്ര മണിക്കൂർ പറക്കും, ആ പറക്കുമെന്നുള്ള വിശ്വാസം വരുന്നവരെ നമ്മൾ ഉള്ള ചിക്സ് ഇത്രയും നമ്മളിനി പുറത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇവരൊക്കെ ട്രെയിൻ ചെയ്യിപ്പിച്ച് അതിൻ്റെയൊക്കെ വീഡിയോ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് കുറച്ച് ഫാൻറ്റൈൽ എടുത്തിട്ടുണ്ട്. അതിൽ ജംബോ നല്ല ക്വാളിറ്റിയുള്ള ജംബോ സൈസ് ഫാൻറ്റൈലൊക്കെ ഉണ്ട്. ഇത് ജംബോ ആണ് പേര്. ഇത് നല്ല ബൂട്ട് ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ല രീതിയിൽ ബൂട്ട് ക്വാളിറ്റി എഗ് ചെയ്തിരിക്കുകയാണ് ഇപ്പം ആള്. മെയില് ഇതാണ്. അതേപോലെ തന്നെ ഇവൻ്റെ ഫീമെയിൽ മരിച്ചുപോയി. നമ്മളിപ്പോൾ വന്നിട്ട് ഒരു ജെറ്റ് ബ്ലാക്ക് ഫീമെയിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ സബ്ജ ഫീമെയിൽ ഇട്ടിരുന്നത്, ഇതിനു മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. ഒരു സബ്ജ ഫീമെയിലാണ് ഇവന് പേരിട്ടിരുന്നത്. അപ്പുറത്തേക്ക് വൈറ്റ് ബ്ലാക്ക് വരുന്നല്ല, അതാണ് മെയിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാണ് ഇപ്പോൾ നമ്മൾ പാൻറ്റിൽ വെച്ചിട്ടുള്ളത്. ബാക്കി ഈ കൂട്ടി കിടന്ന് ഏകദേശം 10-12ഓളം ജോഡി ഉണ്ടായിരുന്നു. ഈ 10-12ഓളം ജോഡി നമ്മൾ ഒരുമിച്ച് ഒരാൾക്ക് ബൾക്കായിട്ട് അങ്ങ് കൊടുത്തായിരുന്നു. നമ്മുടെ മെയിൻ കേജിലേക്ക് പോകാം, അകത്തേക്ക് ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മളെ മെയിൻ കേജ് അങ്ങാണ് വരുന്നത്. നമ്മുടെ വാങ്കോഴിയും നാടൻ കോഴിയും അതേപോലെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് വാങ്കോഴികൾ അത്രയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ നമ്മൾ അയച്ചു തരാവുന്നതാണ്. മെയിൽ കിടപ്പുണ്ട് കൊടുക്കാനായിട്ട്. സോ ആർക്കെങ്കിലും ബൾക്കായിട്ട് എടുക്കാനോ അല്ലാതെ എടുക്കാനോ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. KG വന്നിട്ട് കിലോ 300 വെച്ചാണ് കൊടുക്കുന്നത്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, മെയിലാണ് കൊടുക്കാനായിട്ടിരിക്കുന്നത്. നാടൻ കോഴി നമ്മൾ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി കുറച്ച് നേരമുള്ളത് നമ്മൾ നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് പോയി. ഇത് ഫുഡിൻ്റെയും മുകളിലത്തത് ഫുഡിൻ്റെ ട്രേ ആണ്. അതേപോലെ താഴത്തത് എഗ്ഗ് ഒരാളെയാണ് കണ്ട കണ്ട എഗ്ഗ് കിടക്കുന്നത്. അതേപോലെ റെഡ് കളർ ഒരു ഇത് കാണുമല്ലോ, അത് വന്നിട്ട് വെള്ളത്തിൻ്റെയാണ്. എല്ലാം ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സെറ്റ് ചെയ്തതാണ്. നമ്മൾ ഈ കേജിൻ്റെയൊക്കെ വീഡിയോ ഓൾറെഡി നമ്മൾ ഒരു പ്രാവശ്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ലവ് ബേർഡിൻ്റെ പെയർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിലിൻ്റെ അതേ കളറിലുള്ള ഫീമെയിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അവർ നല്ല രീതിയിൽ പെയർ സെറ്റായി ഒരു പ്രാവശ്യം എഗ്ഗ് ചെയ്തതാണ്. പക്ഷേ എഗ്ഗ് ചെയ്തിട്ട് നമ്മൾ ആ എഗ്ഗ് ചെയ്യുന്ന ചട്ടി ഇവിടെ ഈ സൈഡിലാണ് വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രാവിനെ പിടിക്കാൻ വേണ്ടി പെട്ടെന്ന് വല ഇങ്ങനെ പിടിച്ചപ്പോഴേക്കും ആ ചട്ടിയിൽ തട്ടി ആ എഗ്ഗ് കമന്ന് വീണ് അങ്ങനെ മൊത്തമായിട്ട് പൊട്ടിപ്പോയി. വീണ്ടും ഇപ്പോൾ തിരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത് വീണ്ടും അവർ പെയർ സെറ്റായി വീണ്ടും എഗ്ഗ് ചെയ്യണം. അതേപോലെ നമ്മളെ ഡയമണ്ട് ഡൗ ഫീമെയിൽ നിൽപ്പുണ്ട്. മെയിൽ ഡെഡായി പോയി. എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല. പെട്ടെന്ന് ഒരു ദിവസം ടയേർഡായി. അടുത്ത ദിവസം നോക്കിയപ്പം ഡെഡായി പോയിരിക്കുകയായിരുന്നു. അതേപോലെ നമ്മൾ ആഫ്രിക്കൻ നമ്മൾ പെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരു പെയറാണ്. നമ്മളിതിൻ്റെ മുകളിൽ വന്നിട്ട് അടപ്പ് വെച്ചതാണ്. അടപ്പ് വയ്ക്കുമ്പോഴേ ഇവരെടുത്ത് അടപ്പ് കളയാണ്. പിന്നെ കുറേ കൂടെ വലിയ പോട്ട് വയ്ക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഡോറ് ചെറുതായത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് വലിയ പോട്ട് കയറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. വന്നിട്ട് അവർ മുകളിലൂടെയും കയറി അങ്ങനെയൊക്കെ ആയിട്ട് കയറി കയറി ഇരിക്കുകയാണ്. ഇതൊരു എഗ്ഗൊന്നും ചെയ്തിട്ടില്ല. ആ രീതിയിൽ രണ്ടുപേരും പൈഡാണെന്ന് തോന്നി. കളറ് കറക്റ്റായിട്ട് എനിക്ക് അറിയാൻ പറ്റില്ല പറഞ്ഞു തരാനായിട്ട്. അതേപോലെ തന്നെ ഒരു ഗ്രീൻ മാസ്ക് ഇതിൽ ആ നിൽക്കുന്നല്ല, ആ ഓറഞ്ച് പൈഡ്, ആ മിലിറ്ററി ഗ്രീന്, ആ മിലിറ്ററി ഗ്രീനാണ് നമ്മളടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്നത്. ആ പോട്ടിൻ്റെ പുറത്തേക്കുന്നത്. ആ മാസ്ക് വന്നിട്ട് നമ്മളിപ്പോൾ വാഞ്ചയിലുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. ഇത് കൊണ്ടുവന്ന സമയത്ത് ഒട്ടും വയ്യാതിരുന്നതാണ്. ഇപ്പോൾ ആൾ സെറ്റായിട്ടുണ്ട്, ആക്റ്റീവായി ഫുള്ള് നല്ല രീതിയിൽ. അതേപോലെ നമ്മളെ ഇവിടെ അടവച്ച് നമ്മൾ ഇറക്കിയ കുഞ്ഞന്മാരാണ്, വാങ്കോഴി കുഞ്ഞന്മാരാണ്.
നമ്മൾ ഇവിടെ തന്നെ അട വെച്ച് സെറ്റ് ചെയ്തതാണ്. ഈ കൂട്ടിൽ അട വെച്ച് എടുത്ത കുഞ്ഞന്മാരാണ്. നമ്മൾ അത്യാവശ്യം മുട്ട അട വെച്ചതാണ്. പക്ഷേ ഏകദേശം മുട്ടയിലും നമ്മൾ കേജ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് പുതിയ കേജിലേക്ക് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് എടുത്ത മുട്ടകളായതുകൊണ്ട് കുറച്ച് ഡാമേജ് ഇതൊക്കെ വന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രാവിൻ്റെ ഇതിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളെ ഫസ്റ്റ് സെറ്റ് പറഞ്ഞത് രണ്ടുപേരും ഇത് വന്നിട്ട് നാഗറോൽ ലൈനിൽ നാഗർകോവിൽ വിനീഷ് എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടിൽ നിന്ന് എടുത്ത പ്രാവാണ്. ഇത് വന്ന് 15 മണിക്കൂർ പറന്നതാണ് ആ മെയില്. ഫീമെയിൽ വന്ന് ആനന്ദ് ബ്രോയുടെ കൂട്ടിൽ നിന്ന് എടുത്തതാണ്. ആനന്ദ് ബ്രോയുടെ കൂട്ടിൽ വന്നിട്ട് 17 സംതിങ് ആയിട്ട് പറന്നെന്ന് പറഞ്ഞ് പറന്നതിൻ്റെ കുഞ്ഞാണ് ഈ ഫീമെയിൽ നിൽക്കുന്നത്. അതിലിപ്പോൾ ഒരു ചിക്ക് ഇറങ്ങിയിട്ടുണ്ട്, സിംഗിളായിട്ടാണ് വെച്ചത്. അപ്പോൾ ആ ചിക്ക് നമുക്ക് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് നോക്കാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഈ മെയിലിന് കൂടെ തന്നെ വേറൊരു പെയറും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്, വന്നിട്ട് ഒരു ഫീമെയിലും കൂടെ എടുത്തിട്ടുണ്ട്. അഥവാ ഇത് സെറ്റായില്ല എന്നുണ്ടെങ്കിൽ അതിനെ പൊട്ടിച്ചിട്ട് ആ പെയറിടാന്നുള്ളൊരു ഐഡിയയിലാണ് നിൽക്കുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മളിപ്പം 15 മണിക്കൂർ പറന്ന് 15 മണിക്കൂറിന് മുകളിൽ മെയിലും പറന്ന് ഫീമെയിലും പറന്നെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങൾ അതേപോലെ പറവ കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ പെയർ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വേണം നമുക്ക് കുഞ്ഞുങ്ങളെ റിസൾട്ട് ഏത് രീതിയിൽ. ഇപ്പം നമുക്ക് ചിലപ്പം കുഞ്ഞ് വന്നിട്ട് 13 മണിക്കൂറൊക്കെ പറന്ന് തരും. നമുക്ക് ഇപ്പോൾ നമ്മൾ എടുക്കുന്ന ചിക്സ് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് ഇന്ന പെയറിൽ എടുത്തു കഴിഞ്ഞാൽ സെറ്റായിരിക്കും എന്ന് തോന്നുന്ന രീതിയിൽ വരെ പെയർ പൊട്ടിച്ച് പൊട്ടിച്ച് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിതിന് വേണ്ടി വേറൊരു ഫീമെയിലും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അഥവാ ഇത് സെറ്റായില്ലെങ്കിൽ നമുക്ക് ജാക്കിൽ വന്നിട്ട് ഇത് ഈ ഫീമെയിൽ ഇത് വന്നിട്ട് 1750 പറന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫീമെയിൽ ഇട്ട് നോക്കണം പെയർ. ഇത് വന്നിട്ട് 1750 പറന്നതിൻ്റെ കുഞ്ഞാണ് ഈ ഫീമെയിൽ വന്നിട്ട്. ഇത് വന്നിട്ട് നമ്മളിവിടെ ഒരു അണ്ണൻ്റെ അടുത്ത് എടുത്തതാണ്. ഇത് വന്നിട്ട് സബ്ജയിൽ ഗ്രീൻ I ആണ് പറഞ്ഞത്. സബ്ജ പ്രാവിൽ ഗ്രീൻ I ആണ് പറഞ്ഞത്. കാണിച്ചു തരാം. നമ്മൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത് ക്ലിയർ ആയിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ പാടില്ല, നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഇത് സബ്ജയിൽ ഗ്രീൻ I ആണ് പറഞ്ഞത് മെയിൽ. ഇതിപ്പം നമ്മൾ തൽക്കാലം ഒരു പേരിട്ടിരിക്കുകയാണ്. ഈ മെയിലിന് വേണ്ടി നമ്മൾ വേറൊരു പേര് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇത് വന്നിട്ട് രണ്ടാമത്തെ പെയറാണ്. ഈ പെയർ വന്നിട്ട് മെയിൽ വന്നിട്ട് രണ്ടുപേരും നാഗർകോവിൽ ലൈൻ തന്നെ. അതിൽ മെയിൽ വന്നിട്ട് നാഗർകോവിൽ ക്ലബിൽ പറന്നിട്ടുള്ളതിന് റിങ് ഇതൊക്കെ ഉള്ള ഒരു ബേഡാണ്. അതിൻ്റെ ചിക്സിൻ്റെ റിസൾട്ട് നമുക്കിതുവരെ എടുത്തില്ല. നമ്മൾ ഒരു പ്രാവശ്യം എഗ് ചെയ്ത്, പക്ഷേ അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വേറെ കൂട്ടിലെ പ്രാവുകൾ കയറി കൊത്തുകൂടി അങ്ങനെയൊക്കെ ആയിട്ട് ഉടച്ചു കളഞ്ഞു. ഈ ഫീമെയിൽ വന്നിട്ട് പ്യുവർ വൈറ്റിൽ ബ്ലാക്ക് I ആണ്, കരിങ്കണ്ണാണ്. പ്യുവർ വൈറ്റിൽ കരിങ്കണ്ണായിട്ടാണ് ഫീമെയിൽ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് പെയർ എങ്ങനെയാണ് റിസൾട്ട് എന്നുള്ളത് നോക്കണം. ചിക്സ് റിസൾട്ട് നോക്കാനായിട്ട് എത്തുകയാണ്. ഓക്കെ, അടുത്തത് നെക്സ്റ്റ് ഇത് വന്നിട്ട് മെയിൽ വന്നിട്ട് സബ്ജ വാലാണ്. സബ്ജ വാലും ഇത് ഫീമെയിൽ വന്നിട്ട് ജാക്കിൽ ഇതിൽ പറഞ്ഞ ജാക്കി പുള്ളിയായിട്ട് പറഞ്ഞതാണ്. ഇതും എഗ്ഗ് ചെയ്തിട്ടില്ല ഇതുവരെയും. നമുക്ക് പെയർ സെറ്റ് ആയതിനു ശേഷം റിസൾട്ട് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ റിസൾട്ട് ഇതുവരെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. ഇത് റിസൾട്ട് നല്ല റിസൾട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഫീമെയിൽ നല്ല ക്വാളിറ്റി ഉള്ളതിനെ, മെയിലും ക്വാളിറ്റി ഉള്ളതിനെ. സോ നല്ല റിസൾട്ടുള്ള ചിക്സ് കിട്ടാനാണ് ചാൻസ് കൂടുതൽ. നമ്മളെന്തായാലും റിസൾട്ട് കൺഫേം ചെയ്തതിന് ശേഷം ഇതിൻ്റെയൊക്കെ ചിക്സുകൾ പുറത്ത് കൊടുക്കുകയുള്ളൂ. ഓക്കെ, അടുത്ത നെക്സ്റ്റ് പെയറിൽ ഇതിൽ ആ ജാക്ക് വന്നിട്ട് ഗ്രീൻ I ആണ്. ഈ ജാക്ക് വന്നിട്ട് ഗ്രീൻ I ആണ്. ഈ ജാക്ക് ഫീമെയിലിന് വേണ്ടിയാണ് നമ്മൾ ഈ സബ്ജ ഗ്രീൻ I മെയിലിന് എടുത്തിട്ടുള്ളത്. അപ്പം അത് ഇപ്പോൾ നമുക്ക് ഇവർ പെയർ സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ എഗ്ഗ് ചെയ്ത് ഒരു സ്റ്റെപ്പ് ചിക്സ് എടുത്തു നോക്കാമെന്ന് വിചാരിച്ച്. ഇത് വന്നിട്ട് പച്ച തരി കയറിയ കണ്ണാണ്. മീൻസ് യെല്ലോ ഐയിൽ പച്ച തരി കയറിയിട്ടുണ്ട്. എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല വീഡിയോയിൽ. ഇത് യെല്ലോ I ആണ് മെയില്, പക്ഷെ അതിൽ പച്ച തരി കയറിയിട്ടുണ്ട്. ഫീമെയിൽ വന്നിട്ട് നല്ല എന്താ പറയുക ഗ്രീൻ, കറക്റ്റ് ഗ്രീൻ I ആയിട്ടാണ് പറഞ്ഞത്. കാണാം, വീഡിയോ കാണാമല്ലോ കറക്റ്റായിട്ട്. ആ രീതിയിലാണ് ഫീമെയിൽ വരുന്നത്. അപ്പോൾ ഈ ഫീമെയിലിന് വേണ്ടി നമുക്ക് ഈ സബ്ജ മെയിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ചിക്സ് ഏത് രീതി ഇറങ്ങുന്നുള്ളത് നോക്കണം. ചിക്സ് വന്നിട്ട് കൂടുതൽ ഇറങ്ങുന്ന സബ്ജിയിലും ജാക്കിലുമാണ് ഇറങ്ങുന്നത് ഈ രീതിയിൽ പെയർ ഇട്ട് കഴിഞ്ഞാൽ. കാരണം ഇതിനു മുമ്പ് ഒരു സ്ഥലത്ത് പെയർ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ പോയിട്ട് ഇതെടുത്ത് ജാക്ക് ഫീമെയിൽ എടുത്ത്, പിന്നീട് ഒരു അടുത്ത പൈസ സെറ്റായതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഈ സബ്ജ മെയിൽ എടുത്തത്. സോ അതുകൊണ്ടാണ് പെയർ ആ സമയത്ത് ഇടാൻ പറ്റിയത്, പക്ഷേ ഇടാൻ പറ്റാത്തത്. പക്ഷേ ഇത് വന്നിട്ട് പച്ച തരി കയറിയ കണ്ണ് തന്നെ. അപ്പോൾ അതുകൊണ്ട് ചിക്സ് വന്നിട്ട് ഇതിൽ ഇറങ്ങുന്നത് ഗ്രീൻ I ആണോ ഇല്ലെന്നുള്ളത് നോക്കണം കറക്റ്റായിട്ട്. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലേ ഈ പെയറിനെ കുറിച്ച്. അടുത്തത് നെക്സ്റ്റ് ഇത് വന്നിട്ട് ഫീമെയിൽ അത്യാവശ്യം ഏജ് ഉണ്ട്. ഇതിപ്പോൾ ഒരു എഗ്ഗ് ചെയ്തിട്ടുണ്ട് ഈ പെയർ. ഇത് വന്നിട്ട് ജാക്ക് വന്നിട്ട് മഞ്ഞ കണ്ണാണ്, പ്യുവർ യെല്ലോ I ആണ്. മറ്റേത് ഫീമെയിൽ വന്നിട്ട് ജാക്കി പുള്ളി നാഗർകോവിൽ ലൈനിലാണ് മെയിൽ വരുന്നത്. ഫീമെയിൽ ഇത് മെയിൽ ഫീമെയിൽ വരുന്നത്. ഫീമെയിൽ ഇതാണ്, മെയിൽ ഇത്. ഓക്കെ, ഇതിൻ്റെ റിസൾട്ട് നമ്മൾ ചിക്സൊക്കെ എടുത്തിട്ട് പറഞ്ഞുതരാം. അടുത്തത് നമ്മൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലൊരു പാൽ സബ്ജിയും അതേപോലെ തന്നെ ഒരു ചാമ്പ കുഞ്ഞിനെ കാണിച്ചില്ലേ, ആ പേര് ചിക്സ് ഇറങ്ങിയത് ഈ പേരിലെന്നാണ് ഇറങ്ങിയത്. ഇത് കാശ്മീരിയും അതേപോലെ തന്നെ കത്തങ്ങ ചാമ്പയും ആ രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പം ആ കുഞ്ഞടുത്ത് മാറ്റിയിട്ടുണ്ട്. അടുത്ത ഇനി അടുത്ത സ്റ്റെപ്പ് ചിക്സ് എഗ്ഗ് ചെയ്യാൻ വേണ്ടിയുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ചിക്സ് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു 1 വീക്കായിട്ട് ആയതുള്ളൂ. മാറ്റിയിട്ടില്ല, ഇവർ അതിനെ വിട്ടിട്ട് അതിന് ഫുഡ് കൊടുക്കാതായിട്ട് ഏകദേശം 1 വീക്കായി. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് മിക്കവാറും എഗ്ഗ് ചെയ്യാനുള്ള ഒരു ടൈമായെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ജോൺസിയുടെ ടെഡി ഇവർ എഗ്ഗ് ചെയ്തതാണ്. ഇവർ ഇട്ടിരുന്ന കൂട് ഇതാണ്. നമ്മൾ ഈ കൂട്ടിലാണ് ഇവരെ വെച്ചിരുന്നത്. പക്ഷേ ഇവർ കയറിയിട്ട് അതേപോലെ ഈ മെയിൽ കയറി ഇതിൽ അടിയുണ്ടാക്കി ഇവരെ പുറത്താക്കിയതിൻ്റെ കൂട്ടത്തിൽ എഗ്ഗും പൊട്ടിച്ച് കളഞ്ഞ്. അപ്പോൾ അങ്ങനെ വീണ്ടും അടുത്ത ഇതിനായിട്ട് നമ്മളിപ്പം താഴത്തെ കൂട്ടിലെടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ എഗ്ഗ് കിട്ടിയാൽ നമുക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളുടെ റിസൾട്ടൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇത് ജോൺസി ടെഡി എന്ന് പറഞ്ഞ ഒരു ബ്രീഡാണ്. വെള്ളിക്കണ്ണിൽ മെയിൽ ഫീമെയിൽ ജോൺസി ടെഡി. മറ്റേ നമ്മൾ കാശ്മീർ ഇത് പാകിസ്ഥാനി ടെഡി അല്ല, ജോൺസി ടെഡി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനി അല്ല. അതേപോലെ അടുത്ത ഒരു സെറ്റാണ് ഇത്, ഒരു പെയർ. അതിൽ ചിക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് മാറ്റാനുള്ള സമയമായിട്ടില്ല. അപ്പം മാറ്റേണ്ട സമയമാകുമ്പോൾ നമുക്ക് മാറ്റാം. ഓക്കെ, ആ രീതിയിലൊരു പെയർ. ഇതിൻ്റെ ചിക്സ് നല്ല റിസൾട്ടുള്ള ചിക്സാണ്. ഇതിനു മുമ്പ് നമ്മളടുത്ത് ഉണ്ടായിരുന്ന പെയർ തന്നെ ഇത്. ഇതിൽ നമ്മൾ കുഞ്ഞിനെ പറപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു പറവ കിട്ടിയിട്ടുള്ള ഒരു കുഞ്ഞുള്ള പെയർ തന്നെ. അടുത്തത് ഇത് 13+ ചിക്സിന് 13+ കിട്ടും. കൂടുതൽ ചിക്സ് വന്നിട്ട് കത്തങ്ങിയ കളറിൽ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കുഞ്ഞിറങ്ങുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ഈ പേര് നമ്മൾ കൊണ്ടുവന്നത്. നമ്മളിതുവരെ ചിക്സ് എടുത്തില്ല, ഇപ്പോൾ എഗ് ചെയ്തിരിപ്പുണ്ട്. അപ്പോൾ ആ ചിക്സ് ഇറങ്ങാൻ നമുക്കറിയാം, കത്തങ്ങിയ കളറിലാണ് കൂടുതൽ കുഞ്ഞന്മാർ ഇറങ്ങുന്നത്. നല്ല റിസൾട്ടുള്ള കുഞ്ഞന്മാർ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് എടുത്തുകൊണ്ട് വന്നത്. മെയിലും ഫീമെയിലും രണ്ടും നല്ല പ്യുവർ യെല്ലോ I ആണ്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞന്മാരായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ഹൈറ്റ് കയറി ടോപ്പ് കയറി ഒന്ന് പറക്കുന്ന ബേർഡാണ്. നമ്മളെ കൂട്ടിൻ്റെ മുകളിൽ മാറാതെ വട്ടമിട്ട് കറങ്ങുന്ന രീതിയിലുള്ള പെയറിറങ്ങുന്ന കുഞ്ഞന്മാരാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഇത് നമ്മളെ ക്ലാവർ മൈന് ആ രീതിയിലുള്ള ജോഡിയാണ് പറഞ്ഞത്. ഇതിൽ ഫീമെയിൽ ജാക്ക് ടച്ച് കയറിയാണ് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. രണ്ടുപേരും അല്ല, ഫീമെയിൽ വന്നിട്ട് നാഗർകോവിൽ ലൈനും മെയിൽ വന്നിട്ട് ഇവിടെ പാർശാലല്ല, മെയിൽ വന്നിട്ട് നെയ്യാറ്റിൻകരയിൽ ഒരു അണ്ണൻ്റെ അടുത്ത് നിന്നാണ് എടുത്തുകൊണ്ട് വന്നത്. അവർ കൂടി ക്ലിയർ ചെയ്ത സമയത്ത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇതിലിപ്പം ചിക്സ് നമുക്കൊരു സെറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഒരു നേരത്തെ നമ്മൾ വീഡിയോ സ്റ്റാർട്ടിങ് കാണിച്ചതില്ലേ, ഒരു പ്യൂർ വൈറ്റിൽ വന്നിട്ട് ഒരു ചെറിയൊരു പൊട്ട് മാത്രം കയറിയിട്ടുണ്ട്. ഗ്ലാവറിൻ്റെ ഒരു ചെറിയ പൊട്ട് മാത്രം കയറിയിട്ടുണ്ട്. അതേപോലെ ഫീമെയിൽ വന്നിട്ട് ജാക്കിൽ ഒരു ചിക്ക് വന്നിട്ട് ജാക്കിലാണ് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. ചിലപ്പോൾ അത് തോല് പൊഴുതു പോയിട്ട് അടുത്ത് വരുമ്പോഴേക്കും ക്ലാവർ ഇതിലേക്ക് കയറി വരാൻ സാധ്യതയുണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല ഇപ്പോഴേ. എന്തായാലും ആ ഒരു പേരിലുള്ള പാരൻസാണ്. കുഞ്ഞന്മാരുടെ റിസൾട്ട് നമ്മളിനിപ്പോൾ പറപ്പിക്കുന്ന സമയത്തൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതേപോലെ നമ്മൾ അടുത്ത സെറ്റ് ഇത് വന്നിട്ട് ഫീമെയിൽ വന്നിട്ട് നമ്മുടെ നാഗർകോവിൽ ലൈനിലുള്ള ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിലാണ്. നല്ല ഗ്യാരണ്ടി റിസൾട്ട് പറയാൻ പറ്റിയ രീതിയിലുള്ള ഫീമെയിൽ. മെയിൽ വന്നിട്ട് കത്തങ്ങയാണ്. ഈ കത്തങ്ങ വന്നിട്ട് നമ്മുടെ ഏകദേശം ഒരു 6 വർഷമായിട്ടായി കാണും. 6 വർഷത്തിന് മുകളിലായിട്ട്, 6-7 വർഷത്തിന് മുകളിലായിട്ട് നമ്മളടുത്തുണ്ട്. നമ്മളെടുത്തോണ്ട് വന്നപ്പോൾ ഏകദേശം 2-3 വയസ്സായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം എറൗണ്ട് ഒരു 10 വയസ്സ്, 9 വയസ്സിന് മുകളിൽ 10 വയസ്സ് അടുപ്പിച്ച് എങ്ങനെ വന്നാലും പ്രായം കാണും. 10 വയസ്സായിട്ടുണ്ട് മിക്കവാറും ഈ മെയിലിന് കത്തങ്ങയ്ക്ക്. ഇത് വന്നിട്ട് നമ്മൾ ഇവിടെ സോനു എന്നൊക്കെ പറയണ കാഞ്ഞിരക്കുളത്തുള്ള പയ്യന്മാരുടെ അടുത്ത് എടുത്താണ്. ഒരു ഇരട്ട ടിൻസ് ഇടുന്നു അവരുടെ അടുത്ത് എടുത്തതാണ്. നല്ല ക്വാളിറ്റിയുള്ള മെയിലാണ്. ഈ മെയിലിറങ്ങിയ കുഞ്ഞാണ്, ഈ മെയിലിൽ സബ്ജ ഇട്ടപ്പോൾ ഇറങ്ങിയ കുഞ്ഞാണ്. അതോ ഇങ്ങനെ ആ കാശ്മീരി ഈ കളറിലിറങ്ങിയ, കാശ്മീരി കളറിലിറങ്ങിയ കുഞ്ഞ് വന്നിട്ട് ഈ കത്തങ്ങയ്ക്ക് പാൽ സബ്ജിയിലിട്ട് പേരിട്ടപ്പോഴാണ് ഇറങ്ങിയത്. ഇപ്പം നമ്മൾ ഇറങ്ങിയ ഈ കാശ്മീരിൽ ഇറങ്ങിയിരിക്കുന്ന കുഞ്ഞ് വന്നിട്ട് ഒരെണ്ണം പാൽ സബ്ജിയിലാണ് ഇറങ്ങിയിട്ടുള്ളത്, ഒരെണ്ണം അമ്മയെ പോലെ കത്തങ്ങയുടെ ഇതിലാണ് ഇറങ്ങിയിട്ടുള്ളത്, കത്തങ്ങ ചാമ്പയിലാണ് ഇറങ്ങിയിട്ടുള്ളത്. നമുക്കെന്തായാലും അതിൻ്റെ റിസൾട്ടൊക്കെ നമുക്ക് ഉടനെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പറയാവുന്നതാണ്. ഓക്കെ, ഇതിലിപ്പോൾ ഈ ഗയർ ഇട്ടിട്ടുള്ളത്, പക്ഷേ നമ്മൾ ആക്ച്വലി ഈ കത്തങ്ങ ചാമ്പയുടെ കൂടെ സബ്ജ ഇടണം എന്നുള്ളതാണ് വലിയ വലിയ ഭർത്തകാരൊക്കെ പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ ഇപ്പോൾ എന്തായാലും ഗയർ ഇട്ടിട്ടുണ്ട്. കുഞ്ഞന്മാർ ഇറങ്ങുമ്പോഴേ റിസൾട്ട് അറിയാവോ. ഞാൻ ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു ഫീമെയിലെ തപ്പിയിട്ട് കിട്ടാത്തതുകൊണ്ട് പിന്നെ ഈ ഫീമെയിലിനെ എടുത്ത് തൽക്കാലം പേരിട്ടതാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞന്മാരാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പേര് തന്നെ കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, നല്ല മെമ്മറിയുള്ള ബേർഡ് തന്നെ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവരെ ഇത്രയും കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. വന്നിട്ട് ഒരു 12 പേർ വരും എല്ലാം കൂടെ. ഈ 12 പേര് പുറമെ നമ്മളിൽ വേറെ ഉണ്ടായിരുന്നു ബേർഡ്സ്, പക്ഷേ മൊത്തമായിട്ട് നമ്മൾ ലോഫ്റ്റ് ക്ലിയർ ചെയ്യുകയാണ് ചെയ്തത്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് അതിനെ നോക്കാനോ അതിനൊക്കെ ആയിട്ടുള്ള ടൈം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ മൊത്തമായിട്ട് ഒരു ലോ റേറ്റ് തൊട്ട് ഇട്ട് കൊടുത്തത്. മൊത്തമായിട്ടൊരു 13+ റിസൾട്ടുള്ള ബേർഡ്സൊക്കെ തന്നെ വന്നിട്ട് 300 രൂപ അങ്ങനെയൊക്കെ ആയിട്ടുള്ള റേഞ്ചിലൊക്കെയാണ് ഇട്ട് കൊടുത്തത്. ബൾക്കായിട്ട് ഒരു പയ്യൻ എടുത്തതാണ്. ഇതേപോലെ പ്രാവ് വളർത്തണം എന്നാഗ്രഹമുള്ളത് പയ്യനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുമിച്ച് അവർ 2 പ്രാവ് എടുക്കാൻ വന്നതാണ്. അപ്പോൾ ആ പൈസയ്ക്ക് തന്നെ നമ്മൾ മൊത്തമായിട്ട് അങ്ങ് കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഓക്കെ, അപ്പം നമ്മളെ ഈ ഗ്രീൻ ഐയിലുള്ള ചിക്സ് ഇപ്പോൾ ഏത് രീതിയിൽ ഇറങ്ങും എന്നുള്ളത് നമുക്കൊരാഗ്രഹം ഉള്ളതാണ്. ഗ്രീൻ I തന്നെ ചിക്സ് കിട്ടുമോ, എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് എങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ അഥവാ ഇതിൽ ഈ പേരിൽ ഗ്രീൻ I വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെയിലിട്ടിട്ട് അതിൽ ചിക്സ് എടുത്ത് നോക്കണം. നല്ല റിസൾട്ടുള്ള ചിക്സ് കിട്ടണം എന്ന ആഗ്രഹമുണ്ട്. പിന്നെ എന്തായാലും ഈ പേരിലുള്ള കുഞ്ഞിനെ നമുക്കത് പറപ്പിച്ച് നോക്കണം. കാരണം നമ്മൾ മെയിൽ വന്നിട്ട് 15 മണിക്കൂറും ഫീമെയിൽ വന്നിട്ട് ഏകദേശം 17 മണിക്കൂറും പറഞ്ഞിട്ടാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നത്. അപ്പം അതിൻ്റെ ചിക്സ് എത്രത്തോളം റിസൾട്ട് ഉള്ളതായിരിക്കും എന്നുള്ളത് നമുക്കറിയണം എന്നുണ്ട്. പിന്നെ അഥവാ ഇത് സെറ്റായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജാക്ക് ഇട്ടിട്ട് ചിക്സിനെ എടുത്ത് നോക്കണം. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ചിക്സ് കിട്ടുമോ ഇല്ലെന്നുള്ളത് പറയാൻ പറ്റില്ല. അതേപോലെ ഈ പേര് ഇത് നാഗർകോവിൽ ലൈനിലുള്ള ക്ലബിൻ്റെ റിങ് ഇട്ടിട്ടുള്ള മെയിലാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു ഫീമെയിൽ നാഗർകോവിലെന്നുള്ളതിൽ നല്ല ക്വാളിറ്റി ഉള്ളത്. നമ്മളെ ഈ ഫീമെയിലൊരു 2 ഇരട്ടി 3 ഇരട്ടി ക്വാളിറ്റി ഉള്ള ഒരു ഫീമെയിൽ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. നമ്മൾ ഈ കൂട്ടിലിട്ടിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും. ഒരു ഫീമെയിലിന് ഒറ്റയ്ക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് അതിനിടാൻ പറ്റിയ ഒരു പെയർ സെറ്റ് ആവാത്തതുണ്ട്. അതിന് ഏത് മെയിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞന്മാർ അൺലിമിറ്റഡ് കയറും, 20 മണിക്കൂർ മുകളിൽ കയറും. പ്യുവർ വൈറ്റിൽ വന്നിട്ട് കരിങ്കണ്ണ് നമ്മളെ ഈ കണ്ണിന് ചുറ്റുമുള്ള വെള്ളമുണ്ടല്ലോ, അത് ഫുള്ളായിട്ട് നല്ല രീതിയിൽ കവർ ചെയ്ത് വന്ന ഒരു മെയിലായിരുന്നു, ഫീമെയിലായിരുന്നു. അത് ഈ ഇടയ്ക്ക് ഒരു പ്രാവശ്യം കൂട്ടിൽ തലവെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലവെട്ട് വന്നപ്പോൾ മൊത്തമായിട്ട് കുറേ പ്രാവ് പോയതിൻ്റെ കൂട്ടത്തിൽ ആ പ്രാവും നമ്മളെ വിട്ടുപോയി. പക്ഷേ അത് ഉണ്ടായിരുന്നെങ്കിൽ ഒരു നല്ലൊരു പ്രാവായിരുന്നു. നമ്മളടുത്ത് വിട്ടുപോയി, നമ്മൾ മിസ്സായിപ്പോയി. ഉണ്ടായിരുന്നെങ്കിൽ അതിന് നല്ലൊരു മെയില്, നല്ലൊരു വെള്ളച്ചുണ്ടൊക്കെ വരുന്ന ഒരു മെയിലൊക്കെ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ജാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പോലും നല്ല രീതിയിൽ ഒരു മഞ്ഞ കണ്ണിൽ ജാക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കുഞ്ഞെടുക്കായിരുന്നു നമുക്കതിൽ. ആ ഒരു ഗ്യാരണ്ടി ഉള്ള ഒരു പെയറായിരുന്നു അത്, ഫീമെയിലായിരുന്നു. പക്ഷെ അത് നമ്മളെ വിട്ടു പോവുകയും ചെയ്തു. ഓക്കെ, അപ്പം നമ്മളാ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ ഒന്ന് കൂടിക്കോ. Thanks for watching my video. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.